Bigg Boss Malayalam season six താരങ്ങളുടെ കാറുകളും അവയുടെ ഏകദേശ വിലയും. ഒന്ന് സിജോ, ടാറ്റ അൾട്രോസ് ആണ്, വില ഏകദേശം എട്ട് ലക്ഷം രൂപ. രണ്ട് ജിൻഡോ, റീനോ ഡസ്റ്റർ ആണ്, വില ഏകദേശം ഒമ്പത് ലക്ഷം രൂപ. മൂന്ന് അപ്സര, മാരുതി സ്വിഫ്റ്റ് ആണ്, വില ഏകദേശം ഒമ്പത് ലക്ഷം രൂപ. നാല് ശ്രീതു, മാരുതി ബെലനോ ആണ്, വില ഏകദേശം പത്ത് ലക്ഷം രൂപ. അഞ്ച് ജാസ്മിൻ, ടാറ്റ നെക്സോൺ ആണ്, വില ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപ. ആറ് ഋഷി, ഫോക്സ് വാഗൺ ജി ടി ആണ്, വില ഏകദേശം പതിനാല് ലക്ഷം രൂപ. ഏഴ് ജാൻമണി, സ്കോഡ സ്ലാവിയാണ്, വില ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപ. എട്ട് സുരേഷ് മേനോൻ, ഹുണ്ടൈ ക്രേറ്റയാണ്, വില ഏകദേശം പതിനാറ് ലക്ഷം രൂപ. ഒൻപത് നോറ, മഹീന്ദ്ര താറാണ്, വില ഏകദേശം പതിനെട്ട് ലക്ഷം രൂപ. പത്ത് സെബിൻ, ടാറ്റ സഫാരിയാണ്, വില ഏകദേശം മുപ്പത് ലക്ഷം രൂപ. പതിനൊന്ന് അൻസിബ, ഓഡി ക്യൂ ത്രീ ആണ്, വില ഏകദേശം അറുപത് ലക്ഷം രൂപ. പന്ത്രണ്ട് Saranya Anand, B M W X one ആണ്, വില ഏകദേശം അറുപത്താറ് ലക്ഷം രൂപ. പതിമൂന്ന് സായി കൃഷ്ണ, വോൾവോ വി, വില ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ. സായി കൃഷ്ണയുടെ രണ്ടാമത്തെ വണ്ടി B M W X five, വില ഏകദേശം ഒരു കോടി പത്ത് ലക്ഷം രൂപ. പതിനാല് അസി റോക്കി, മാരുതി ബ്രേവോ ആണ്, വില ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപ. അസിയുടെ അസി റോക്കിയുടെ രണ്ടാമത്തെ വണ്ടി Mercedes Benz G L E four fifty ആണ്, വില ഏകദേശം ഒരു കോടി ഇരുപത് ലക്ഷം രൂപ. അസി റോക്കിയുടെ മൂന്നാമത്തെ വണ്ടി എം ജി ഹെക്ടർ ആണ്, വില ഏകദേശം ഇരുപത് ലക്ഷം രൂപ.